ഓച്ചിറ മഠത്തിൽക്കാരായ്മ എഴുപത്തിയൊന്നാം നമ്പർ അംഗനവാടിയിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധി പ്രതിമ സ്ഥാപിച്ചത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മടത്തിക്കാരാൺമയിൽ തീപ്പുര മുഹമ്മദ് കുഞ്ഞ് സ്മാരക എഴുപത്തിയൊന്നാം നമ്പർ അംഗനവാടിയിലാണ് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായാണ് പ്രതിമ അനാച്ഛാദനം നടത്തിയത്. പ്രതിമയുടെ അനാച്ഛാദനവും സ്വാതന്ത്ര്യദിനാഘോഷവും ഗ്രാമപഞ്ചായത്ത് അംഗം മാളു സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിന്റെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷവേളയിൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗാന്ധി പ്രതിമ സ്ഥാപിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ ഘടക സ്ഥാപനങ്ങളിൽ ആദ്യമായിട്ടാണ് എഴുപത്തൊന്നാം നമ്പർ അംഗൻവാടിയിൽ ഗാന്ധി പ്രതിമ സ്ഥാപിച്ച് അനാച്ഛാദനം ചെയ്തത്. ഈ സ്വാതന്ത്ര്യദിന വേളയിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.
വാർഡ് വികസന സമിതി അംഗങ്ങളായ അമ്പാടിയിൽ ബാബു, സതീഷ് പള്ളേമ്പിൽ, ജലാലുദ്ദീൻ ഇസ്മയിൽ, അംഗനവാടി അധ്യാപിക സരസമ്മ, സി ഡി എസ് അംഗം രഞ്ജിനി പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.